ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നും കുറച്ച് ക്രോക്കറി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രണ്ട് ഷോപ്പിലെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്നത് ഒരു ഡിന്നർ സെറ്റാണ്, ട്വൽവ് പീസ് സെറ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് വരുന്നത് തേർട്ടി നയൻ ദിർഹംസ് ആണ്. രണ്ട് കളറിലായിട്ടാണ് ഈ ഡിന്നർ സെറ്റ് ഉള്ളത്, ബ്ലാക്കിലും ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ട്വൻറ്റി നയൻ, അതായത് തേർട്ടി ദിർഹംസിൻ്റെ അടുത്ത് തന്നെ വൈറ്റിൽ വരുന്ന ഡിന്നർ സെറ്റാണ്, ട്വൽവ് പീസാണ്. പിന്നെ ഇത് ഒരു കോക്ക്വെയർ സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് വൺ തേർട്ടി നയൻ ആണ്, വൺ ഫോർട്ടി ദിർഹംസ് ആണ് കേട്ടോ. അതുപോലെ ഈ കാണിക്കുന്നത് ട്വൻറ്റി സിക്സ് ദിർഹംസിൻ്റെ വൈറ്റിൽ വരുന്ന ഒരു ഡിന്നർ സെറ്റാണ്. ഇതും ഒരു വൈറ്റിൽ വരുന്ന, ഇത് സിക്സ്റ്റീൻ പീസിൻ്റെ ഡിന്നർ സെറ്റാണ് കേട്ടോ. ഇതിന് തേർട്ടി നയൻ ഫോർട്ടി ദിർഹംസ് ആണ് വരുന്നത്. ഈ thirty nine point nine nine പറയുമ്പോൾ ഫോർട്ടി ദിർഹംസ് ആണ് കേട്ടോ. പിന്നെ ഇത് ത്രീ പോയിൻറ്റ് ഓരോന്ന് സെപ്പറേറ്റ് പീസ് റേറ്റിനാണ് വരുന്നത്. പ്ലേറ്റിനും ഒക്കെ ഓരോരോ റേറ്റാണ് വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ കുറച്ച് അധികം അധികം എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുള്ള നമ്മളെ ഫ്ലാസ്കുകളാണ് കേട്ടോ. ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. ചിലത് ടു പീസ് സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്നോട് ഓരോരോ സാധനങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ ഓരോരോ പീസായിട്ട് ചോദിക്കുന്ന സമയം ഞാനതിൻ്റെ ഒരു എല്ലാം കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു സംഖ്യയാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് നിങ്ങൾ കുറേ സാധനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് വെച്ചാൽ ആദ്യം തന്നെ പറയും എനിക്കിതൊക്കെ ആവശ്യമുണ്ട്, അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി റേറ്റ് കൂട്ടിയിട്ട് എനിക്ക് ലാസ്റ്റ് സർവീസ് ചാർജും പിന്നെ കാർഗോ ചാർജും കൂട്ടിയാൽ മതി എന്നാണെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അങ്ങനെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ സംഖ്യ ആയല്ലോ എന്ന് വിചാരിക്കല്ല, ഞാൻ എടുക്കുന്ന പൈസയാണെന്ന് തെറ്റിദ്ധരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോയിൽ ഓരോന്നിൻ്റെ ഡീറ്റെയിൽ പറയുമ്പോൾ എനിക്കെൻ്റെ ഈ ഒരു കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ട് ടൈം കിട്ടുന്നില്ല വീഡിയോയിൽ. അതുകൊണ്ടാണിപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ ഫ്ലാസ്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഓരോന്നിൻ്റെ റേറ്റും ഡീറ്റെയിലൊക്കെ അറിയേണ്ടവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. റമദാൻ ആയതുകൊണ്ട് ഇപ്പോൾ ഫ്ലാസ്കിനൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പല ടൈപ്പിലുള്ള ഫ്ലാസ്കുകൾ കാണുന്നുണ്ട്. ടു പീസ് സെറ്റായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഫ്ലാസ്ക് നല്ല ഭംഗി അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ചിലതിനൊക്കെ റേറ്റ് കൂടുതലുണ്ട്. സ്റ്റീലിന് ഫുൾ സ്റ്റീലിലൊക്കെ വരുന്നതാണ്, അതാണ് റേറ്റ് കൂടുന്നത്. പിന്നെ ഓരോന്ന് മോഡൽ അനുസരിച്ചൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണലായിട്ട് മെസ്സേജ്. തേർട്ടി ഫൈവ് ദിർഹംസാണ് ഈ ഫ്ലാസ്കിന് വരുന്നത്. കാലിഗ്രാഫിയൊക്കെ എഴുതിയ ഒരു ക്രീം കളറിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് ഇത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു പോട്ടാണ്. ഇതൊരു പോട്ട് മീൻസ് നമുക്ക് സൂപ്പൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു പോട്ടാണ്. നല്ല വൈറ്റിലൊരു ബ്ലാക്ക് ഡോട്ട് ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു അത്യ ഒരു മീഡിയം സൈസാണ് കേട്ടോ. ഭയങ്കര ലാർജ് അല്ല, മീഡിയം സൈസിൽ വരുന്ന നല്ല ക്യൂട്ട് ഒരു സെറ്റാണ് കേട്ടോ. അതിനിപ്പോൾ വരുന്നത് ട്വൽവ് ദിറംസ് ആണ് കേട്ടോ. ദിറംസിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു സെറ്റിന് വരുന്നത് ഇതിനും എത്ര ടെൻ ദിറംസ് ആണ് വരുന്നത്. ഇത് കുറച്ച് വലിയ സൈസ് ബൗളാണ് കേട്ടോ. കുറച്ച് വലിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്. ഇതിന് ലെവൻ ദിറംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ കാണുന്നത് ടു പീസിൽ വരുന്നുണ്ട്, ത്രീ പീസിൽ വരുന്നുണ്ട്. എല്ലാം ബേക്കിംഗ് ഡിഷാണ് കേട്ടോ. സെറാമിക്കിൽ വരുന്ന ഓവൽ ഷേപ്പ് വരുന്നുണ്ട്. എല്ലാം ഒരു ട്വൻറ്റി ഫൈവ് ദിറംസിനൊക്കെ അടുത്താണ് വരുന്നത്. പിന്നെ ഈ ഒരു ഓവൽ ഷേപ്പ് ബൗളിന് വരുന്നത് ട്വൽവ് ദിറംസ് ആണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. സെറാമിക്കിൽ വരുന്നതാണ്. പിന്നെ ഈ ഒരു സെറാമിക്കിൽ വരുന്ന ഇതിന് വരുന്നത് സെവൻറ്റീൻ ദിറംസ് ആണ് കേട്ടോ. വൺ സെവൻ ദിറംസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു എന്താ സെറാമിക്കിൻ്റെ ബൗളാണ് കേട്ടോ. ഒരു ഓവൽ ഷേപ്പ് ബൗളാണ്. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇതൊരു ലീഫ് ഷേപ്പാണ്. ഇത് കുറച്ച് പരന്നിട്ട് വരുന്നതുണ്ട്, ഒരു കുണ്ടോട് കൂടിയത് വരുന്നുണ്ട്. എല്ലാത്തിനും ഒരു ഏകദേശം ഒരു ടെൻ ഇലവൻ ആ ഒരു റേറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഈ ഒരു ഫിഷ് ഷേപ്പ് വരുന്നത് ഇത് ത്രീ സൈസ് വരുന്നുണ്ട് കേട്ടോ. വലുത്, ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, അങ്ങനെ. വലുതിന് വരുന്നത് ട്വൽവ് ദിറംസ് ആണ്. ടെൻ എയ്റ്റി നയൻ, അതായത് ഇലവൻ ദിറംസ്. പിന്നെ അതിൻ്റെ ചെറുതിന് വരുന്നത് ടെൻ ദിറംസ് ആണ്. പിന്നെ അതിൻ്റെ ചെറുതിന് ചെറിയ അത് ടെൻ ദിറംസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഒരു മൂണിൻ്റെ സ്റ്റാറിൻ്റെ സിക്സ് പീസ് ബൗൾ സെറ്റിന് വരുന്നത് ട്വൽവ് ദിറംസ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറാണ്. പിന്നെ ഞാൻ കാണിക്കുന്നതൊക്കെ പെട്ടെന്ന് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം, കാരണം പെട്ടെന്ന് സാധനം തീർന്നു പോകും കേട്ടോ. പിന്നെ ചോദിച്ചാൽ കിട്ടൂല. പിന്നെ ഈ കാണുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ സ്പൈസസ് ജാർ സെറ്റാണ്. ഇതിന് ത്രീ സീറോ ദിറംസ് ആണ് കേട്ടോ ഇപ്പോൾ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ സ്റ്റീലിൻ്റെ സെറ്റാണ് കേട്ടോ. നമ്മൾ ട്രേ സെറ്റാണ്, ത്രീ പീസ് വരുന്നതാണ്. സിക്സ്റ്റി ഫൈവ് ദിറംസ് ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിൽ വരുന്ന സ്റ്റി ഗോൾഡൻ കളറും ഹാൻഡും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് കണ്ടോ, ചെറിയ ഒരു ടീ പോട്ടും അതിനൊരു ചെറിയൊരു കപ്പും ഒരു ട്രേയും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെറ്റിന് ഇപ്പോൾ വരുന്നത് ഇലവൻ ദിറംസ് ആണ്. ചെറുതൊരു ഗ്ലാസ് ചായക്കേ കൊള്ളുള്ളൂ കേട്ടോ. ഇത് വരുന്നത് ഗ്ലാസ്സിൽ ഒരു വുഡൻ ലിഡ് വന്നിട്ടുള്ള ഒരു ഒരു സെറ്റാണ്, ഒരു പോട്ടാണ്. അതായത് അതൊരു നമുക്ക് നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു പാത്രമാണ് കേട്ടോ. ഇതും നട്ട്സ് ഇട്ട് വെക്കാൻ പറ്റിയ പാത്രമാണ്. ത്രീ ലെയർ വരുന്ന ഇതിനിപ്പോൾ വരുന്നത് ട്വൻറ്റി ടു ദിറംസ് ആണ് കേട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. ഇതും വരുന്നത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സെറ്റാണ് കേട്ടോ. ഫോർ ബൗൾ ഉള്ളിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ലിഡും വന്നിട്ടുള്ള ഈ ഒരു സെറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നട്ട്സൊക്കെ ഇട്ടാ വെക്കാൻ പറ്റിയൊരു സെറ്റാണ്. ഇതിനിപ്പോൾ വരുന്നത് തേർട്ടി ടു ദിറംസാണ് കേട്ടോ. അപ്പോൾ അതിന് വരുന്നത് ഫോർ പീസിൻ്റെതാണ്. പിന്നെ അതിൻ്റെ സിക്സ് പീസ് വരുന്നതുണ്ട്. അതിന് വരുന്നത് ഫോർട്ടി ടു സംതിങ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു പാത്രം നല്ല ഭംഗിയുള്ളൊരു പാത്രമാണ് കേട്ടോ. അത് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് ചെറിയ റേറ്റുള്ളൂ, ഇലവൻ ദിറംസേ ഉള്ളൂ. പിന്നെ ഈ ഒരു ത്രീ പീസായിട്ടുള്ളത് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സെറ്റ് വരുന്നത് thirty four dirhams thirty five ദിറംസിൻ്റെയാണ്. ഇത് ഫോർട്ടി നയൻ, അതായത് ഫിഫ്റ്റി ദിറംസിൻ്റെ സെറ്റാണ് കേട്ടോ. കോക്ക്വെയർ സെവൻ പീസ് നോൺ സ്റ്റിക്കിൻ്റെ സെറ്റാണ് വരുന്നത്. ഈ കാണുന്നത് പിന്നെ നമ്മൾ ലൈറ്റാണ്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഇത് അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ. സെറാമിക് അല്ല വരുന്നത്. ട്വൻറ്റി ത്രീ ദിറംസൊക്കെയാണ് വരുന്നത്. നയൻറ്റീൻ ട്വൻറ്റി ദിറംസൊക്കെയാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഗ്ലാസ്സിൽ വരുന്നൊരു ബൗളാണ് കേട്ടോ, സ്പൈഡർ ഷേപ്പിൽ. ഇതിന് ഫൈവ് ദിറംസാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇതൊരു ഓഫർ പ്രൈസാണ്. പിന്നെ ഈ ഗ്രീൻ പാത്രത്തിനും ആ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് ഒരു ദിർഹംസ് ഒക്കെയാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് എനിക്ക് തോന്നുന്നു ഫോർ പീസ് സെറ്റുള്ളൊരു ഗ്ലാസിൻ്റെ ബൗളാണ് കേട്ടോ വരുന്നത്. അതിനും ഇത്ര ഫൈവ് ദിറംസാണ്. പിന്നെ ഈ ഒരു കാണുന്നതിന് ഇതിനും ഫൈവ് ദിറംസാണ്. നല്ല ഭംഗിയുള്ള എല്ലാം നല്ല ഒരു സെറ്റാണ് കേട്ടോ. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ പോയിട്ട് ഞാൻ വീഡിയോയിൽ എനിക്ക് നല്ലതായിട്ട് തോന്നിയ പ്രോഡക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാധനമാണെങ്കിലും വിശ്വസിച്ച് വാങ്ങാം. പിന്നെ ഇതെല്ലാം സെപ്പറേറ്റ് പീസ് റേറ്റാണ് കേട്ടോ വരുന്നത്. ഇത് പ്ലാസ്റ്റിക്കിൽ ഒരു പ്ലാസ്റ്റിക് അല്ല, ഒരു നമ്മളെ ഒരു ഫൈബർ ടൈപ്പാണ് കേട്ടോ. ഫൈബർ ടൈപ്പിൽ വരുന്ന പ്ലേറ്റും കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളെ സെറാമിക്കിലാണ് വരുന്നതാണ്. ഇതും സെറാമിക്കാണ് കേട്ടോ. അത് കുറച്ച് കട്ട് വെയിറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് കളറാണ് കേട്ടോ അത്. ഈ ഒരു പാത്രത്തിനും വരുന്നത് ഇപ്പോൾ ഫോർ ദിറംസാണ്. അതൊക്കെ നമുക്ക് സെറാമിക്കിൽ വരുന്നത് തന്നെയാണ്, പൊട്ടുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഈ പ്ലേറ്റൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിന് ടു ദിറംസ് ഉള്ളൂ കേട്ടോ ഇപ്പോൾ വരുന്നത്. ഇതിനും അങ്ങനെ റേറ്റ് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ സിക്സ്റ്റി ഫോർ ദിറംസിൽ വരുന്ന ത്രീ പീസ് സെറ്റ് കാസറോളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന് ത്രീ കളേഴ്സ് സെറ്റ് വരുന്നുണ്ട്. ഒരു പിങ്ക് വരുന്നുണ്ട്, ഗ്രീനാണ് ഈ ഒരു ഷേപ്പ് ഇത് വരുന്നത് കേട്ടോ. റോയൽ ഫോണിൽ വരുന്നതാണ്. ഒരു വൈറ്റ് വരുന്നുണ്ട്, ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോർ കളേഴ്സാണ് ഈ ഒരു കാസറോൾ സെറ്റ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് ഒരു മെലാമിൽ വരുന്ന സെവൻറ്റി ഫൈവ് ദിറംസിൻ്റെ തേർട്ടി ടു പീസ് ഡിന്നർ സെറ്റാണ് കേട്ടോ. പിന്നെ വരുന്നത് ത്രീ നയൻറ്റി നയൻ്റെ സ്ക്വയർ ഷേപ്പ് ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ഡിന്നർ സെറ്റാണ്. ഇത് ഓപ്പൽ വയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സെറാമിക് അല്ല, കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഈ കാണുന്നത് ഫിഫ്റ്റി ഫൈവ് ദിറംസിൻ്റെ ത്രീ പീസ് കാസറോളാണ്.
പിന്നെ ഇത് വരുന്നത് ബെഡ് സ്പ്രെഡാണ്, ഡബിൾ വരുന്നതാണ് കേട്ടോ, ഡബിൾ സൈസാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവർക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.